Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly urban സഹകരണ സംഘത്തിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. ബി ജെ പി അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
അങ്കമാലി അർബൻ സഹകരണ സംഘം തട്ടിപ്പിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി. അനീതി കണ്ടാൽ അഴിമതി കണ്ടാൽ, അനീതി കണ്ടാൽ അഴിമതി കണ്ടാൽ, അനീതി കണ്ടാൽ അഴിമതി കണ്ടാൽ, അനീതി കണ്ടാൽ അഴിമതി കണ്ടാൽ, പടപൊരുതുന്ന ബിജെപി, പടപൊരുതുന്ന ബിജെപി, പടപൊരുതുന്ന ഒരു ബിജെപി, പടപൊരുതുന്ന ബിജെപി. തുറുങ്കിലടയ്ക്കൂ, തുറുങ്കിലടയ്ക്കൂ.
അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖമുദ്രയായി മാറിയ ഒരു സാഹചര്യത്തിലാണ് അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധ മാർച്ചുമായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ ഇന്നലെയും മിനിയാന്നുമൊക്കെയുള്ള പത്രവാർത്തയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്, കിടപ്പ് രോഗിയായിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം കൈകാലുകൾ തളർന്ന് അവശനായി കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം ഒരാളുടെയും ആശ്രയമില്ലാതെ പുറത്തു പോലും ഇറങ്ങാതെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ മക്കളുടെയും ബന്ധുക്കളുടെയും പേരിൽ പോലും വലിയ തുക ലോൺ കൊടുത്തു എന്നൊരു വ്യാജരേഖയുണ്ടാക്കി ആ വീട് ജപ്തി ചെയ്യുവാനുള്ള നീക്കവുമായിട്ട് ഈ ബാങ്ക്, അങ്കമാലി അർബൻ സഹകരണ ബാങ്ക് മുന്നോട്ട് പോകുന്നു എന്നൊരു വാർത്തയാണ് ഏറെ ഞെട്ടലോടുകൂടി അങ്കമാലിയിലെയും കേരളത്തിലെയും പൊതുസമൂഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിച്ചത്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഈ സഹകരണ ബാങ്കിന് നേതൃത്വം കൊടുക്കുന്നത് പലപ്പോഴും കാലങ്ങളായിട്ട് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു സഹകരണ മുന്നണിയാണ് ഈ ബാങ്കിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി വി കെ ബസിത് കുമാർ, അങ്കമാലി നഗരസഭാ കൌൺസിലർമാരായ സന്ദീപ് ശങ്കർ, A V Raghu, C M Baiju, M N Gopi, Shija Satheesh, Rahul Parakkadavu, Saleesh Chemmannur, K T Shaji, K V Bindu, advocate Subhash തുടങ്ങിയവർ സംസാരിച്ചു.